ഹരേ കൃഷ്ണ. വിഷുക്കാലത്തിൻ്റെ താരമാണ് കണിക്കൊന്ന. കണിവയ്ക്കാൻ മറ്റെല്ലാ വസ്തുക്കൾ ഉണ്ടെങ്കിലും കണിവയ്ക്കാൻ കണിക്കൊന്നയില്ലെങ്കിൽ വിഷുക്കണി പൂർത്തിയാകില്ല. വിഷുവിന് കണിക്കൊന്ന എങ്ങനെ പ്രധാനമായി? കണിക്കൊന്നയ്ക്ക് ഈ പേര് വരാൻ അതിമനോഹരമായ ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമസ്വാമി സീതാന്വേഷണത്തിന് പോയപ്പോൾ യാത്രാമധ്യേ സുഗ്രീവനുമായി സഖ്യം ചെയ്ത് ബാലിയെ ഒളിയമ്പ് ചെയ്ത് കൊന്നത് ഒരു മരത്തിൻ്റെ പിന്നിൽ മറഞ്ഞു നിന്നാണ്. അത് കൊന്ന മരമായിരുന്നു. അന്നു മുതൽ ഈ മരം ഈ മരം കാണുമ്പോൾ എല്ലാവരും ബാലിയെ കൊന്ന മരമെന്ന് പറയാൻ തുടങ്ങി. അത് പിന്നീട് കൊന്ന മരമായി മാറാൻ തുടങ്ങി. പാവം ആ മരത്തിന് സങ്കടമായി. ഒരു തെറ്റും ചെയ്യാത്ത തനിക്ക് ഇങ്ങനെയൊരു അപവാദം കേൾക്കേണ്ടി വന്നല്ലോ. ആ മരം ശ്രീരാമസ്വാമിയെ സ്മരിച്ചു. ഭഗവാൻ ആ മരത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ മരം സങ്കടത്തോട് ചോദിച്ചു, ഭഗവാനെ, എൻ്റെ പിന്നിൽ നിന്ന് മറഞ്ഞു നിന്ന് ബാലിയെ വധിച്ചത് അങ്ങല്ലേ? എന്നാൽ കൊന്നമരമെന്ന് എന്നെയാണ് എല്ലാവരും വിളിക്കുന്നത്. എനിക്ക് ഈ പഴി താങ്ങുവാൻ വയ്യ. അങ്ങ് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, പൂർവജന്മത്തിൽ നീയൊരു മഹാത്മാവിനെ തെറ്റിദ്ധാരണ മൂലം ചെയ്യാത്ത കുറ്റം ആരോപിച്ചു. പിന്നീട് ആ സത്യം മനസ്സിലാക്കി ക്ഷമാപണം ചെയ്തെങ്കിലും ആ കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യണം. ഈ നാമം നിന്നെ വിട്ടുപോകില്ല. എന്നാൽ എന്നോടുകൂടി സംഘമുണ്ടായതുകൊണ്ട് നിനക്കും നിന്റെ വർഗത്തിൽപ്പെട്ടവർക്കും സൗഭാഗ്യം ലഭിക്കും. സദാ ഈശ്വരസ്മരണയോടെ ഇരിക്കുക. ഭഗവാന്റെ വാക്കുകൾ കേട്ട് കൊന്നമരം ഈശ്വരചിന്തയോടെ കഴിഞ്ഞു. കലികാലം ആരംഭിച്ചു. പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ വാണരുളുന്ന ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ ഉണ്ണിക്കണ്ണൻ്റെ പ്രത്യക്ഷ ദർശനം പല ഭക്തർക്കും ലഭിച്ചു. കുറൂരമ്മയ്ക്കും വില്വമംഗലത്തിനും പൂന്താനം നമ്പൂതിരിക്കും കണ്ണൻ ഉണ്ണിയായി ലീലയാടി. കണ്ണനെ തൻ്റെ കളിക്കൂട്ടുകാരനായി കണ്ട ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി വിളിച്ചാൽ കണ്ണൻ കൂടെ ചെല്ലും. തൊടിയിലും പാടത്തുമെല്ലാം രണ്ടുപേരും കളിക്കും. ആ കുട്ടി തൻ്റെ കൂടെ ഉണ്ണിക്കണ്ണൻ കളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ആരും വിശ്വസിച്ചിരുന്നില്ല. ഒരു ദിവസം അതിമനോഹരമായ ഒരു സ്വർണമാല ഒരു ഭക്തൻ ഭഗവാന് സമ്മാനിച്ചു. അന്ന് ആ മാലയും ഇട്ടുകൊണ്ടാണ് കണ്ണൻ തൻ്റെ കളിക്കൂട്ടുകാരനെ കാണുവാൻ പോയത്. കണ്ണൻ്റെ കഴുത്തിൽ ആ മാല കണ്ടപ്പോൾ ആ കുട്ടിക്ക് അതൊന്ന് അണിയാൻ മോഹം തോന്നി. കണ്ണൻ അത് ചങ്ങാതിക്ക് സമ്മാനമായി നൽകി. വൈകിട്ട് തിരുമേനി ശ്രീകോവിൽ തുറന്നപ്പോൾ ഭഗവാൻ അണിയിച്ച ആ മാല കാണുവാനില്ല. എല്ലാവരും അന്വേഷണമായി. ആ സമയം കുട്ടിയുടെ കയ്യിൽ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണം കണ്ട മാതാപിതാക്കൾ ആ കുട്ടി പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. അവനെ കൂട്ടി ക്ഷേത്രത്തിലേക്ക് വന്നു. അപ്പോഴും ആ കുട്ടി പറയുന്നുണ്ട്, ഇതെനിക്ക് കണ്ണൻ സമ്മാനിച്ചതാണ്. പക്ഷേ അതാരും വിശ്വസിച്ചില്ല. കുട്ടി മോഷ്ടിച്ചതാണെന്ന് കരുതി അവനെ ശിക്ഷിക്കാൻ ഒരുങ്ങി. പേടിച്ച് വിറച്ച ആ കുട്ടി തൻ്റെ കഴുത്തിൽ നിന്നും ആ മാല ഊരിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, കണ്ണാ, നീ എൻ്റെ ചങ്ങാതിയല്ല. ആണെങ്കിൽ എന്നെ ശിക്ഷിക്കരുതെന്നും ഈ മാല നിന്റെ സമ്മാനമാണെന്നും നീ പറയുമായിരുന്നു. നിന്റെ ചങ്ങാത്തം എനിക്കിനി വേണ്ട, കൂടെ ഈ മാലയും എന്നും പറഞ്ഞ് ആ മാല പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ മാല ചെന്ന് വീണത് അവിടെ നിന്ന ഒരു കൊന്ന മരത്തിലാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ആ മരം മുഴുവൻ സ്വർണ്ണവർണ്ണത്തിലുള്ള മനോഹരമായ പൂക്കളാൽ നിറഞ്ഞു. ആ സമയം ശ്രീകോവിലിൽ നിന്നും ഒരു അശരീരി കേട്ടു. ഇതെൻ്റെ ഭക്തനാണ്. എൻ്റെ കൂട്ടുകാരന് ഞാൻ നൽകിയ സമ്മാനമാണ്. ആരും അവനെ വഴക്ക് പറയേണ്ടതില്ല. ഈ പൂക്കളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. മാത്രമല്ല, ഈ പൂക്കൾ കണി കാണുന്നത് കാരണം പേരുദോഷം കേൾക്കേണ്ടി വരില്ല. അന്നു മുതലാണ് കൊന്ന മരത്തിൽ നിറയെ സ്വർണ്ണ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടായി തുടങ്ങിയത്. അങ്ങനെ കണ്ണൻ്റെ അനുഗ്രഹത്താൽ kanikkonna എല്ലാ മനസ്സുകളിലും പവിത്രമായ സ്ഥാനം പിടിച്ചു. ഇതാണ് കണിക്കൊന്നയുടെ രസകരമായ കഥ.